മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സൂപ്പർ ലീഗും സാറ്റ് തിരൂരും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. കേരള സൂപ്പർ ലീഗും സ്പോർട്സ് അക്കാദമി തിരൂർ സംരംഭകരും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പിട്ടു. വരാൻ പോകുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ആറ് പ്രമുഖ ഫുട്ബോൾ ടീമുകളിൽ ഒന്നായ malappuram ത്തിനെ പ്രതിനിധീകരിക്കുന്ന ടീമായ സാറ്റും കെഎസ്എല്ലും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവച്ചു. പ്രസ്തുത ചടങ്ങിൽ Sports Academy Tirur chief patron A P Shamsuddin, Kerala Football Association President Navas Meeran, Sharafiya Group Chairman Baby Neelambra, Ajmal Bismi, Score Line Group Chairman Firoz Meeran, Score Line Group CEO Mathew Joseph, സാറ്റ് തിരൂരിന്റെ പ്രസിഡന്റ് ഡോക്ടർ അൻവർ അമീൻ, സാറ്റ് സെക്രട്ടറിയും സ്പോർട്സ് ഫൗണ്ടേഷൻ കേരള ഡയറക്ടറുമായ ആഷിഖ് കൈനിക്കര എന്നിവർ പങ്കെടുത്തു. News desk, Prahelika News.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, Police Line, Tirur. Phone 9847300120.